കൊച്ചി കോർപ്പറേഷനിൽ ഇത്തവണ വനിതാ മേയറാണ്. ആരാകും വാണിജ്യ നഗരത്തിന്റെ ആ വനിതാ മേയർ എന്ന താൽപ്പര്യമാണ് വോട്ടർമാർക്കിടയിൽ ഉണർന്നിരിക്കുന്നത്. എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് കൊച്ചിയിൽ മുഖ്യമത്സരം എന്നതിനാൽ ഈ മുന്നണികളിലൊന്നിന്റെ മേയറായിരിക്കും വരിക. നിലവിൽ എൽഡിഎഫാണ് ഭരിക്കുന്നതെങ്കിലും അവർക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നില്ല. എൽഡിഎഫിന് 36 സീറ്റും യുഡിഎഫിന് 33 സീറ്റുമായിരുന്നു. ബിജെപിക്ക് 5 സീറ്റാണുള്ളത്. കേവല ഭൂരിപക്ഷമില്ലാതെയുള്ള ഭരണം 5 വർഷം ഉന്തിത്തള്ളിക്കൊണ്ടുപോയത് അതിശയകരം തന്നെ. ബിജെപിക്ക് കോൺഗ്രസ് പക്ഷത്ത് ചായാൻ കഴിയാത്തതുകൊണ്ട് അവിശ്വാസപ്രമേയം പോലും ആർക്കും കൊണ്ടുവരാൻ കഴിയില്ല. എൽഡിഎഫിലെ രണ്ടുപേരാണ് മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടപ്പെടുന്നത്. ആദ്യത്തെയാൾ ഇടപ്പള്ളി വാർഡിൽ മത്സരിക്കുന്ന ദീപ വർമ്മയാണ്. മറ്റേയാൾ അജി ഫ്രാൻസിസാണ്. സിപിഎം നേതാവായ ദീപ വർമ്മയ്ക്കാണ് ഇതിൽ ചാൻസ് കൂടുതൽ. യുഡിഎഫ് ജയിച്ചാൽ ക്രിസ്തീയ പ്രാതിനിധ്യത്തിന് സഭകൾ ഇറങ്ങുന്നതുപോലെ എൽഡിഎഫിൽ ആ ആവശ്യവുമായി ആരും വരാനിടയില്ലാത്തതിനാൽ അജി ഫ്രാൻസിസിനേക്കാൾ കൂടുതൽ ബലം ദീപയ്ക്ക് കിട്ടും. കഴിഞ്ഞ കുറേക്കാലമായി കൊച്ചിയിൽ എൽഡിഎഫ് ക്രിസ്ത്യൻ മേയർമാരെ വാഴിച്ചിട്ടില്ല. നിലവിലെ അനിൽകുമാർ ആയാലും നേരത്തെ ഉണ്ടായിരുന്ന കെ ബാലചന്ദ്രൻ, ദിനേശ് മണി, മുമ്പുണ്ടായിരുന്ന കെ കെ സോമസുന്ദര പണിക്കർ തുടങ്ങിയവരെല്ലാം ക്രിസ്തീയ പ്രാതിനിധ്യത്തെ വകവയ്ക്കാതെയുള്ള നോമിനികളായിരുന്നു. ആ നിലയ്ക്ക് ദീപയ്ക്കാണ് ഇത്തവണ ചാൻസ്. യുഡിഎഫിലും രണ്ടുപേർക്കാണ് മുൻതൂക്കം. ഒന്ന് ദീപ്തി മേരി വർഗീസാണ്. കെപിസിസി ഭാരവാഹി കൂടിയായ ദീപ്തി പ്രമുഖ നേതാക്കളുമായെല്ലാം വളരെ അടുപ്പം പുലർത്തുന്ന നേതാവാണ്. മറ്റൊരാൾ പാലാരിവട്ടത്ത് മത്സരിക്കുന്ന മിനി മോളാണ്. എന്നാൽ മിനി മോൾക്ക് ജയിക്കുന്നതിലൊരു ഭീഷണിയുണ്ട്. കോൺഗ്രസിന് ഒരു വിമതനുണ്ട്, അലക്സ് ജോസഫ്. ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മിനി മോളെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കും. കൊച്ചി കോർപ്പറേഷനിൽ നിലവിൽ 74 വാർഡുകളാണുണ്ടായിരുന്നത്. വാർഡ് പുനർനിർണയത്തിന് ശേഷം അത് 76ആയി വർദ്ധിച്ചു. ഇത്തവണ മൂന്ന് മുന്നണികളുടെയും മത്സരചിത്രം ഇതാണ്. എൽഡിഎഫിൽ സിപിഎം 58 സീറ്റിൽ മത്സരിക്കുന്നു. 8 സീറ്റിൽ സിപിഐ മത്സരിക്കുന്നു. ബാക്കി 10 ഡിവിഷനുകളിലേക്ക് മറ്റ് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നത്. എൻസിപി, കോൺഗ്രസ് എസ്, ജനതാദൾ, ഐഎൻഎൽ എന്നിവർക്കെല്ലാം പേരിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്. യുഡിഎഫിൽ കോൺഗ്രസ് 64 സീറ്റിൽ മത്സരിക്കുന്നു. 7 സീറ്റ് മുസ്ലിം ലീഗിന് കൊടുത്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ്, ആർഎസ്പി, സിഎംപി തുടങ്ങിയ കക്ഷികൾക്ക് ബാക്കി സീറ്റുകൾ. ബിജെപിക്ക് ഇത്തവണ 12 സീറ്റിൽ സ്ഥാനാർത്ഥികളില്ല എന്ന ഗതികേട് കൂടി കാണാനുണ്ട്. 64 സീറ്റിലാണ് എൻഡിഎ മത്സരിക്കുന്നത്. നിലവിലെ 5 സീറ്റ് ഒരുപക്ഷെ അവർ നിലനിർത്തിയേക്കും. അതിൽ ഒരു സീറ്റിന്റെ കാര്യത്തിൽ സംശയമുണ്ട്. ദീർഘകാലമായി ബിജെപി കൗൺസിലറായിരിക്കുന്ന പ്രായമായ ശ്യാമള എസ് പ്രഭു ബിജെപി വിമതയായി മത്സരിക്കുന്നു. ശ്യാമള പ്രഭുവിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കും.
കോൺഗ്രസിന് ഉറപ്പായും ജയിക്കാനാവുന്ന ഒട്ടേറെ സീറ്റുകളുണ്ട്. പക്ഷേ കോൺഗ്രസിന് 14 ഡിവിഷനുകളിൽ റെബലുണ്ട്. ഇതിൽ രണ്ടിടത്ത് സിറ്റിംഗ് കൗൺസിലർമാർ തന്നെയാണ് റെബൽ. ഒന്ന് ഗിരിനഗർ, മറ്റൊന്ന് പശ്ചിമ കൊച്ചി. ഗിരിനഗറിൽ മാലിനി കുറുപ്പും ചുള്ളിക്കലിൽ ബാസ്റ്റിനും. വേറെ രണ്ട് റെബലുകൾ ഉൾപ്പെടെ നാല് റെബലുകൾ കോൺഗ്രസിൽ ജയിക്കാൻ സാധ്യതയുണ്ട്. കൊച്ചി നഗരസഭയുടെ സ്വഭാവമനുസരിച്ച് പകുതിയിലേറെ സീറ്റുകളിൽ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. അതിൽ നഗരസഭാ ഭരണത്തിന്റെ വിലയിരുത്തലുണ്ടാകും, എൽഡിഎഫ് സർക്കാരിന്റെ വിലയിരുത്തലുണ്ടാകും. വ്യക്തിപരമായ ഘടകങ്ങൾക്ക് പ്രാധാന്യം കിട്ടുന്ന 10-ഓ 12-ഓ സീറ്റുകളുണ്ടാകും. ബിജെപി നാലോ അഞ്ചോ സീറ്റുകൾ കൂടുതൽ പിടിച്ചാൽ അത് കോൺഗ്രസിൽ നിന്നായിരിക്കുമോ എൽഡിഎഫിൽ നിന്നായിരിക്കുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഭരണം ആർക്ക് നൽകണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയായിരിക്കും.